കേരളത്തെ ഞെട്ടിച്ചുകൊണ്ടാണ് തൃശ്ശൂരിൽ 3 ATMുകൾ തകർത്ത് മോഷണം നടത്തിയത്. വിവരം ലഭിച്ച ഉടൻ പാഞ്ഞെത്തിയ police പഴുതടച്ച അന്വേഷണമാണ് ആരംഭിച്ചത്. തുടർന്ന് കവർച്ചാ സംഘം പിടിയിലാവുകയും ചെയ്തു. രാജ്യത്ത് ATM സേവനങ്ങൾ ആരംഭിച്ച കാലത്ത് ഓരോ ATMിൻ്റെയും മുന്നിൽ ഓരോ സെക്യൂരിറ്റി ഗാർഡുകൾ വീതം ഉണ്ടായിരുന്നു. എന്നാൽ സാങ്കേതിക വിദ്യയുടെ വളർച്ചയോടെ ATMുകൾക്ക് മുന്നിലുണ്ടായിരുന്ന സെക്യൂരിറ്റികൾക്ക് പകരം CCTV ക്യാമറകളും സെൻസർ സംവിധാനങ്ങളും ഒരുക്കിയാണ് സുരക്ഷ ഏർപ്പെടുത്തിയിരുന്നത്. എന്നാൽ ഇന്ന് അതിനെയെല്ലാം വെല്ലും വിധമാണ് രാജ്യത്തുടനീളം ATM കവർച്ചകൾ നടക്കുന്നത്. പൃഥ്വിരാജ് ചിത്രമായ റോബിൻഹുഡിലെ പോലെ കാർഡുകൾ വ്യാജമായി നിർമ്മിച്ചും പാസ്വേഡുകൾ ചോർത്തിയും CCTV ക്യാമറകൾ മറച്ചുമെല്ലാമാണ് മോഷ്ടാക്കൾ കൃത്യം നടത്തിപ്പോന്നിരുന്നത്. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി രാജ്യത്ത് നടക്കുന്ന ATM കവർച്ചകളിൽ കൂടുതലും ഗ്യാസ് കട്ടർ ഉപയോഗിച്ച് ATM machine തകർത്ത് പണവുമായി കടന്നു കളയുന്ന രീതിയാണ്. അതുതന്നെയാണ് ഇപ്പോൾ തൃശ്ശൂർ കവർച്ചാ കേസിൽ സംഭവിച്ചിരിക്കുന്നത്. തമിഴ്നാട്ടിലെ നാമക്കലിലെ കുമാരപാളയത്ത് വെച്ച് tamil nadu police പ്രതികളെ പിടികൂടിയതോടെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. haryana സ്വദേശികളാണ് പിടിയിലായിരിക്കുന്നത്. മോഷ്ടിച്ച പണവുമായി കണ്ടെയ്നറിൽ അതിവേഗം കവർച്ചാ സംഘം ഹരിയാനയിലേക്ക് യാത്ര ചെയ്യുന്നതിനിടെയാണ് പിടിയിലായിരിക്കുന്നത്. പോലീസുമായുള്ള ഏറ്റുമുട്ടലിൽ കൊള്ളസംഘത്തിലെ ഒരാളെ വധിക്കുകയും 2 പോലീസുകാർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവർ സഞ്ചരിച്ച കണ്ടെയ്നർ വിവിധ വാഹനങ്ങളിൽ ഇടിച്ചിരുന്നു. ഇതോടെ നാമക്കൽ police കണ്ടെയ്നർ ലോറിയെ പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. ATMിൽ നിന്ന് തട്ടിയെടുത്ത 65 ലക്ഷം രൂപയും ഇവരിൽ നിന്ന് പിടിച്ചെടുത്തു. മാത്രമല്ല, തൃശ്ശൂരിൽ മോഷണത്തിനായി ഉപയോഗിച്ച കാറും ഒരു ATM മെഷീനും കോടിക്കണക്കിന് ഇന്ത്യൻ കറൻസിയും കണ്ടെയ്നറിനുള്ളിൽ കണ്ടെത്തിയിട്ടുണ്ട്. haryana കൊള്ളസംഘമാണ് സംഭവത്തിന് പിന്നിലെന്ന് police സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതോടെ ആരാണ് haryana കൊള്ളസംഘം എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. യഥാർത്ഥത്തിൽ 2016 മുതലാണ് haryana കൊള്ളസംഘത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചു തുടങ്ങിയത്. haryana രാജസ്ഥാൻ അതിർത്തിയിലെ ഉൾഗ്രാമം കേന്ദ്രീകരിച്ച് കഴിയുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ സംഘമാണിവർ. ഇവർക്കൊരു തലവനുമുണ്ടാകും. ഗ്രാമവാസികളുടെ പിന്തുണയുള്ളതിനാൽ പോലീസിനോ മറ്റ് ഏജൻസികൾക്കോ അത്ര വേഗം ഇവരെ ഇവിടെ എത്തി പിടികൂടാൻ സാധിക്കില്ല. police എത്തുന്നുവെന്ന വിവരമറിഞ്ഞാൽ ഉടൻ തന്നെ ഇവർ പല വഴിക്കായി പിരിഞ്ഞ് ഗ്രാമവാസികളുടെ വീടുകളിൽ കയറി ഒളിക്കുകയാണ് പതിവ്. മാസങ്ങൾ നീണ്ട പരിശീലനത്തിനൊടുവിലാണ് സംഘത്തെ മോഷണത്തിനായി അയക്കുക. ഇതിനായി ഉപയോഗിക്കുന്ന പ്രധാന ആയുധം തന്നെ വലിയൊരു കണ്ടെയ്നറാണ്. 20-ലധികം വരുന്ന ചെറുപ്പക്കാരുടെ സംഘത്തെ ATM machine തകർത്ത് പണം അപഹരിക്കാൻ തീവ്ര പരിശീലനം നൽകുകയാണ് ആദ്യം ചെയ്യുന്നത്. ഇതിൽ അതിസമർത്ഥരായ 10-ൽ താഴെ പേർ മാത്രമേ കൃത്യത്തിന് നേരിട്ടിറങ്ങുകയുള്ളൂ. പരിശീലനം പൂർത്തിയാക്കി കണ്ടെയ്നറിലും കാറിലുമൊക്കെയായി haryana വിടുന്ന ഇവർ മോഷണത്തിനായി തിരഞ്ഞെടുക്കുന്ന സംസ്ഥാനത്തെ സ്ഥലത്തിന് കിലോമീറ്റർ അകലെ കണ്ടെയ്നർ പാർക്ക് ചെയ്ത് കാറിൽ പ്രദേശത്തെ ATMുകളും ബാങ്കുകളും ഒക്കെ നിരീക്ഷിക്കും. ഈ സമയം മറ്റുള്ളവർ മറ്റ് സംസ്ഥാനങ്ങളിലെ മോഷണത്തിന് പറ്റിയ സ്ഥലം തിരയുകയാവും.
രക്ഷപ്പെടാൻ സുരക്ഷിതമായ മേഖല മാത്രമേ ഇവർ കവർച്ചയ്ക്കായി തിരഞ്ഞെടുക്കാറുള്ളൂ. ഒരു സ്ഥലത്തെ അടുത്തടുത്തായുള്ള നാലോ അഞ്ചോ കേന്ദ്രങ്ങൾ ആദ്യം നോക്കിവെച്ച് തെരഞ്ഞെടുത്ത ദിവസം കവർച്ചയ്ക്ക് ആസൂത്രണം ചെയ്യും. തയ്യാറാക്കിയ നിശ്ചിത സമയത്തിനുള്ളിൽ കവർച്ച നടത്താൻ സാധിക്കാതിരുന്നാൽ ആ ശ്രമം ഉപേക്ഷിക്കുകയാണ് പതിവ്. പിന്നീട് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് എത്തും. അപ്പോഴേക്കും ഇവിടുത്തെ സാഹചര്യം മറ്റുള്ളവർ മനസ്സിലാക്കി വെച്ചിട്ടുണ്ടാവും. കവർച്ച വിജയകരമായാൽ സാമഗ്രികൾ കണ്ടെയ്നറുകൾക്കുള്ളിലാക്കി അടുത്ത സ്ഥലത്തേക്ക് പുറപ്പെടും. അങ്ങനെ ഒരു പ്രാവശ്യം മൂന്നോ നാലോ സംസ്ഥാനങ്ങൾ മാത്രമേ കവർച്ചയ്ക്ക് തിരഞ്ഞെടുക്കാറുള്ളൂ. ദൗത്യം പൂർത്തിയാക്കി പണവും മറ്റുമായി ഹരിയാനയിലേക്ക് തിരിക്കും. ഈ സമയം ഗ്രാമത്തിൽ മറ്റൊരു സംഘം അടുത്ത കവർച്ചയ്ക്കുള്ള പരിശീലനത്തിലായിരിക്കും. ഒരു കവർച്ച കഴിഞ്ഞാൽ പിന്നെ ഒരു വർഷത്തിൻ്റെയോ അതിൽ കൂടുതൽ സമയമെടുത്തോ മാത്രമാണ് അടുത്ത കൃത്യത്തിനായി പുറപ്പെടുക. രാജ്യം മുഴുവൻ കറങ്ങി നടന്ന് ATM കവർച്ച നടത്തുന്ന കൊള്ളസംഘത്തെ kerala police കഴിഞ്ഞ വർഷം അറസ്റ്റ് ചെയ്തതോടെയാണ് കേരളത്തിലും ഇവരെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിഞ്ഞു തുടങ്ങിയത്. kerala police പിന്തുടരുന്നുണ്ടെന്ന് അറിഞ്ഞതോടെ haryana രാജസ്ഥാൻ അതിർത്തിയിലെ ഉൾഗ്രാമത്തിൽ ഒളിച്ച കവർച്ചാ സംഘത്തെ അവരുടെ താവളത്തിൽ കയറിയാണ് kerala police അന്ന് അറസ്റ്റ് ചെയ്തത്. ലോറിയുമായി രാജ്യം മുഴുവൻ കറങ്ങി ATMുകളിൽ നിന്ന് പണം തട്ടിയെടുക്കുന്ന ഈ സംഘത്തിൽപ്പെട്ട haryana സ്വദേശികളാണ് പിടിയിലായത്. haryana നൂഹ് ഹാൻസാലി സ്വദേശികളായ സിയ ഉൽഹഖ് സുലേഖാൻ, നവേദ് മുഹമ്മദ് റിസ്വാൻ എന്നിവരെയാണ് പുതുകാട് police തന്ത്രപരമായി പിടികൂടിയത്. തൊറവ് SBI ശാഖയുടെ ATMിൽ നിന്ന് 2022 ജൂൺ ജൂലൈ മാസങ്ങളിൽ 1.74 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിലായിരുന്നു അറസ്റ്റ്. വ്യാജരേഖകൾ ഉപയോഗിച്ച് ബാങ്ക് അക്കൗണ്ടുകളും സിം കാർഡുകളും തരപ്പെടുത്തി ATMിൻ്റെ സാങ്കേതിക പിഴവുകൾ മുതലെടുത്തായിരുന്നു തട്ടിപ്പ്. സംഭവ സമയത്ത് ATMിന് മുന്നിൽ നിർത്തിയിട്ടിരുന്ന ലോറികളെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് തട്ടിപ്പ് സംഘത്തിലേക്ക് എത്താൻ സഹായകമായത്. ലോറികളെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ ഉത്തരേന്ത്യൻ സ്വദേശികളാണ് സംഭവത്തിന് പിന്നിലെന്ന് police മനസ്സിലാക്കി. അന്വേഷണ സമയത്ത് തട്ടിപ്പുകാർ ഓടിച്ചിരുന്ന ലോറി മറ്റൊരു വാഹനവുമായി കൂട്ടിയിടിച്ച് അപകടമുണ്ടായതും നിർണായകമായി. ഇടിയേറ്റ വാഹനത്തിന്റെ ഉടമയ്ക്ക് പ്രതികൾ നഷ്ടപരിഹാര തുക അയച്ചത് തട്ടിപ്പ് നടത്താൻ ഉപയോഗിച്ച അക്കൗണ്ടിൽ നിന്നാണ്. പ്രതികളിലേക്ക് അന്വേഷണം എത്താൻ ഇത് നിർണായക തെളിവായി. പ്രതികളെ 2002 തന്നെ തിരിച്ചറിഞ്ഞെങ്കിലും police പിന്തുടരുന്നതറിഞ്ഞ് ഇവർ രാജസ്ഥാൻ, haryana സംസ്ഥാനങ്ങളിലെ അതിർത്തി മലയോര ഗ്രാമങ്ങളിൽ അഭയം തേടുകയായിരുന്നു. പോലീസുകാർ എളുപ്പത്തിൽ കയറി ചെല്ലാൻ മടിക്കുന്ന ഇടമാണ് ഈ പ്രദേശം. സൈബർ തട്ടിപ്പ് കേസിലെ പ്രതികളിൽ പലരും ഒളിവിൽ കഴിയാൻ തെരഞ്ഞെടുക്കുന്ന പ്രദേശമാണ് haryana രാജസ്ഥാൻ അതിർത്തി പ്രദേശമായ ഹാൻസാലി. ഈ ഗ്രാമത്തിലേക്ക് നാലോ അഞ്ചോ ഇടവഴികൾ മാത്രമാണുള്ളത്. ഗ്രാമത്തിലേക്ക് അപരിചിതരോ വാഹനങ്ങളോ എത്തിയാൽ ഉടൻ ഗ്രാമവാസികൾക്ക് സന്ദേശം ലഭിക്കും. പ്രതികളെ പിടികൂടാനെത്തുന്ന പോലീസിന് നേരെ കല്ലേറും നാടൻ തോക്കുകൊണ്ട് വെടിവയ്പും വരെ ഉണ്ടാകുന്ന മേഖലയാണിത്. അതുകൊണ്ട് തന്നെ പോലീസുകാർ അധികമായി ഇവിടേക്ക് കടന്നു ചെല്ലാറില്ല. haryana പോലീസിലെ ക്രൈം ഇൻവെസ്റ്റിഗേഷൻ സംഘത്തിന്റെ കൂടി സഹായത്തോടെ നടത്തിയ റെയ്ഡുകൾക്കൊടുവിലാണ് പ്രതികളെ അന്ന് പിടികൂടിയത്.